എല്ലാവർക്കും നമസ്കാരം. വീണ്ടും കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ ഒരു സുപ്രധാന വാർത്ത പൊതിഞ്ഞു പിടിക്കുന്നു അഥവാ മുക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് രാവിലെ വടകരയിലെ പൂവാടൻ ഗേറ്റിൽ നടന്ന സംഭവമാണ്. അവിടുത്തെ റെയിൽവേ സിഗ്നൽ കേബിളുകൾ മുറിച്ചു മാറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തി. പന്ത്രണ്ട് മീറ്ററോളം സിഗ്നൽ കേബിളുകളാണ് മുറിച്ചു മാറ്റ മാറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അതിനെ തുടർന്ന് പത്തോളം ട്രെയിനുകൾ എന്ന് താമസിക്ക താമസിക്കുന്ന ആ ഒരു അവസ്ഥയുണ്ടായി. ഒന്ന് ഓർത്തു നോക്കുക, കഴിഞ്ഞ വർഷം ഒറീസയിലുണ്ടായ ആ ട്രെയിൻ അപകടം നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ. അതിൻ്റെ പ്രധാന കാരണമായിട്ട് പറഞ്ഞിരുന്നത് സിഗ്നൽ തകരാറ് വന്നതിനെ തുടർന്നാണ് ആ അപകടം ഉണ്ടായത്. ഇനി ഏറ്റവും രസകരമായിട്ടുള്ള, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ഇത് ഒളിച്ചു വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ട് പേര് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടുപേരും ആസാം സ്വദേശികളാണ്. അവരുടെ പേര് മനോവർ അലിയും എന്നും അതുപോലെ തന്നെ അബ്ബാസ് അലിയും എന്നാണ് ഇവരുടെ പേര്. ഈ രണ്ടുപേരും റെയിൽവേ ഉദ്യോഗസ്ഥർ തന്നെ അല്ലെങ്കിൽ റെയിൽവേ പോലീസ് തന്നെ ഇവരെ രണ്ടുപേരും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനോട് ചേർന്ന്, അതായത് റെയിൽവേ ഈ റെയിൽവേ സ്റ്റേഷനോട് അടുത്ത് തന്നെയായിട്ട് താമസിക്കുന്ന ആക്രി പെറുക്കി വിൽക്കുന്നവരാണ് ഇവരെന്നാണ് പോലീസിൻ്റെ ഭാഷ്യം. ശ്രദ്ധിക്കുക, ആക്രി കച്ചവടക്കാരാണ് ഇവരെന്നാണ് പറയുന്നത്. എനിക്ക് മനസ്സിലാവാത്ത കാര്യം, നമ്മൾ ഇതിനകത്ത് ട്രെയിൻ അട്ടിമറിയുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും തീവ്രവാദ പ്രവർത്തനമൊക്കെ ഒന്നും ആരോപിക്കുന്നില്ല. പക്ഷേ സാമാന്യ മനുഷ്യന്, സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യന് സാമാന്യ അവൻ്റെ സാമാന്യ യുക്തിക്കനുസരിച്ചുള്ള ചില സംശയങ്ങളുണ്ടാവുമല്ലോ. ഇന്ത്യയിലുള്ള ഏത് ആക്രി കച്ചവടക്കാരനാണ് ഈ റെയിൽവേയുടെ ഈ സിഗ്നൽ കേബിളുകൾ മുറിച്ച് കച്ചവടമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? അതും ആ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം അത് മനസ്സിലാവുന്നില്ല. എങ്ങനെ ആലോചിച്ചിട്ട് അത് മനസ്സിലാവുന്നില്ല. റെയിൽവേയുടെ അതും റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഈ സിഗ്നൽ കേബിളുകളൊക്കെ ഏതെങ്കിലും ആക്രിക്കാരൻ മുറിക്കുമോ എന്ന കാര്യം സംശയമാണ്. അത് സാമാന്യ ബുദ്ധിയുള്ള ഒരു ആക്രിക്കാരനും അത് മുറിക്കാൻ ശ്രമിക്കില്ല. പക്ഷേ ഇവിടെ പറയുന്നത് ഇവർ ആക്രി കച്ചവടക്കാരാണ്, ഇവർ ആക്രി സാധനമാണെന്ന് കരുതിയിട്ടാണ് ഇത് മുറിച്ചുകൊണ്ട് പോയത് എന്നാണ് കരുതുന്നത്. പക്ഷേ ആ ആ വാർത്തയുടെ ആ ഗൗരവം എത്രയാണ് എന്ന് ഓർത്ത് നോക്കുക. ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന ട്രെയിന് കൂട്ടിയിടി ഉണ്ടാവാം, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ഒറീസ കണ്ട പോലെയുള്ള സിഗ്നൽ താളം തെറ്റി ചിലപ്പം വലിയ അപകടത്തിലേക്കൊക്കെ പോയേക്കാം. അങ്ങനെ ഉണ്ടാവുമായിരുന്ന ഒരു ഒരു സംഗതി, ഒരു ഒരു വാർത്ത, ആ വാർത്ത മലയാളത്തിലെ ഒന്നോ രണ്ടോ മാധ്യമങ്ങളിൽ ചെറിയ ടെസ്റ്റ് ന്യൂസായിട്ട് മാത്രമാണ് പോയിരിക്കുന്നത്. ഏതെങ്കിലും ടെലിവിഷൻ ചാനലുകൾ ഇതിനെപ്പറ്റി പറയുന്നതായിട്ട് പോലും കേട്ടിട്ടില്ല. അഥവാ ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിലും സ്പീഡ് ന്യൂസിലോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ഹൺഡ്രഡ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞതിനകത്തൂടെ കയറ്റി വിട്ടതായിരിക്കും. പക്ഷേ എത്രമാത്രം അപകടം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു അവിടെ നടന്നത് എന്ന് ഓർക്കുമ്പോഴാണ് ഈ കേരളത്തിൽ വന്ന് പല അന്യസംസ്ഥാന തൊഴിലാളികളും ഇതുപോലെ ഊരേതാണ് പേരേതാണ് എന്നറിയാതെ പോലും ഈ ആക്രിക്കാരെന്നും മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട് താമസിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവർക്കൊക്കെ കൃത്യമായിട്ടുള്ള രേഖകളൊക്കെ വേണമെന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതിൻ്റെ കാര്യം എന്തെന്ന് ഇപ്പം മനസ്സ് മനസ്സിലായോ? എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടായിരുന്നു ഇവരെ പിടിക്കുകയൊക്കെ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പോൾ തന്നെ ഈ പോലീസ് പറയുന്നത്, അതായത് പോലീസിൻ്റെ ഭാഷ അനുസരിച്ച് പറയുന്നത് ഇവർ ആക്രിക്കാരാണ്, ആക്രി കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് അവർ മുറിച്ചുകൊണ്ട് പോയെന്ന് പറയുമ്പോഴും അത് അത്ര വിശ്വസനീയമല്ല. കാരണം റെയിൽവേ സ്റ്റേഷൻ അടുത്ത് തന്നെയുള്ള റെയിൽവേയുടെ സിഗ്നൽ കേബിളുകളൊക്കെ മുറിക്കാനും മാത്രം അത്രയും പൊട്ടന്മാരും മണ്ടന്മാരുമായിട്ടുള്ള ആക്രി കച്ചവടക്കാർ ഇന്ത്യയിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ഗൂഢ ഉദ്ദേശ്യമുണ്ടോ എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആസാം സ്വദേശികളായിട്ടുള്ള രണ്ടുപേരാണ് മനോവർ അലി എന്നും അതുപോലെ തന്നെ അബ്ബാസ് അലി എന്നും പേരുള്ള രണ്ടുപേരാണ് ഈ ഇന്ത്യ മുഴുവൻ അങ്ങോളം ഇങ്ങോളം നമുക്കറിയാം നൂറുകണക്കിന് പി എഫ് ഐ തീവ്രവാദികളെ ഇതിനകം തന്നെ പിടിച്ച് തീഹാർ ജയിലിലും മറ്റുമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയും പിടിക്കപ്പെടാൻ ഒരുപാട് പേര് പുറത്ത് ബാക്കിയുണ്ട്. അതിലാരെങ്കിലും ആണോ അല്ലയോ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെയൊരു വാർത്ത വന്നിട്ട് പോലും ഇവിടെയുള്ള മാധ്യമങ്ങൾ, മാമാ മാധ്യമങ്ങൾ ഇത് പൊതിഞ്ഞു പിടിച്ചും മുക്കിയുമൊക്കെയാണ് നമ്മളെ അവതരിപ്പിക്കുന്നത്, നമ്മുടെ മുന്നിലേക്ക് അവർ തരുന്നതെന്ന് കാണുമ്പോഴാണ് എന്തൊക്കെയോ മറയ്ക്കാനും ഒളിക്കാനും ഒക്കെ ഉള്ളവരാണ് ഇവിടുത്തെ മാമാ മാധ്യമങ്ങൾ എന്ന് നമുക്ക് വീണ്ടും വീണ്ടും മനസ്സിലാവുന്നത്.